അപ്പോൾ നമ്മുടെ biggboss ഹൗസിൽ രേണു സുധി ഇപ്പം നന്നായിട്ട് ആക്റ്റീവൊക്കെ ആയിട്ട് വരുന്നുണ്ട്. ഇപ്പം ഇന്നലത്തെ ലൈവിൽ കാണാൻ കഴിഞ്ഞത് രേണു സുധി നന്നായിട്ട് പാട്ട് പാടുന്നു, അതിനൊത്ത് നമ്മുടെ ആര്യൻ ഡാൻസൊക്കെ കളിക്കുന്നതാണ്. രേണു സുധി പണ്ട് ഒരു ആൽബം സോങ് പാടിയിട്ടുണ്ടായിരുന്നു. ആ പാട്ടായിരുന്നു രേണു സുധി ഇപ്പം ഇവിടെ പാടിയിരിക്കുന്നത്. അതുപോലെ തന്നെ ആദ്യമേ വന്നപ്പം രേണു കുറച്ച് ഡൗൺ ആയിരുന്നു, അങ്ങനെ ഗെയിമൊന്നും കളിക്കാനൊന്നും കൂടുന്നില്ലായിരുന്നു. പക്ഷേ ഇപ്പം ഒരുവിധം ആക്റ്റീവായിട്ടുണ്ട്. അതുപോലെ നമ്മുടെ അഭിജിത്തുമായിട്ടും ഒക്കെ രേണു നന്നായിട്ട് തകർത്ത് വഴക്കിടുവാനൊക്കെ ശ്രമിച്ചായിരുന്നു. ഇപ്പം കുറച്ചൊക്കെ ആക്റ്റീവായിട്ട് വന്നിട്ടുണ്ട് രേണു സുധി. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങൾ നമുക്കറിയത്തില്ല ഇനി എങ്ങനെയായിരിക്കുമെന്ന്. ഒരു പക്ഷേ നമുക്ക് ലാസ്റ്റൊക്കെ ആകുമ്പോഴത്തേന് രേണുസുധിയെ ഇഷ്ടപ്പെടുമായിരിക്കാം, നമുക്ക് നോക്കാം.